ഇത് ഓടി നടന്നാണ് ടാസ്ക് ചെയ്യുന്നത്. ഗൈസ് നോക്കി, അഞ്ഞൂറ് രൂപ കൈ കൊടുത്ത മുപ്പത് നാപ്പത് അമ്പത് മക്കളെ, ബാക്കി പത്തിന്റെ നോട്ടിന് വേണ്ടി നിൽക്കുവാണ് നമ്മൾ കേട്ടോ. അറുപത് രൂപ ചില്ലറ മാറി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കും മുപ്പത് കിട്ടിയില്ലേ? ആ പൂട്ടിയിട്ടേക്കുവാ. മച്ചാമാരെ, വീണ്ടും നമ്മളൊരു ചലഞ്ചായിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ചലഞ്ച്, എൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപയുണ്ട്. ഈ അഞ്ഞൂറ് രൂപ ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങൾ ഇതിന്റെ ചേഞ്ച് മാറി പത്ത് രൂപ എത്രത്തോളം നിങ്ങൾക്ക് കിട്ടുന്നോ ആ പത്ത് രൂപ നിങ്ങൾക്ക് എടുക്കാം. ബാക്കിയുള്ള പൈസ ഞാൻ എടുക്കും. ബ്രോ, ഒരു ചലഞ്ച് വരുന്നോ? ഒരു യൂട്യൂബ് ചലഞ്ച് വേണ്ടേ?
എനിക്ക് വേണ്ട കേട്ടോ.
ഞാൻ അഞ്ഞൂറ് രൂപ തരും. ഇത് ചേഞ്ച് മാറി എത്രത്തോളം പത്ത് രൂപ എടുക്കുന്നോ ആ പത്ത് രൂപ എല്ലാം ചേട്ടൻ സ്വന്തം.
പുള്ളിക്കാരി
ഒരു യൂട്യൂബ് ചലഞ്ച് വരുന്നോ? ഒരു യൂട്യൂബ് ചലഞ്ച്. ആ ഞാൻ അഞ്ഞൂറ് രൂപ തരും. ഇതിന് ചേഞ്ച് മാറി എത്രത്തോളം പത്ത് രൂപ കിട്ടുന്നോ പത്ത് രൂപ നിങ്ങൾക്ക് സ്വന്തം. പത്ത് രൂപ അല്ലെങ്കിൽ ഞാൻ അത് ഞാൻ എടുത്തോണ്ട് പോകും. ഓക്കെ, ആ ഞാൻ എടുത്തോണ്ട് പോകും.
പത്ത് രൂപ അല്ലെങ്കിൽ അത്
അപ്പൊ ഇത് ചേഞ്ച് ആക്കി
ഇത് അഞ്ഞൂറിൻ്റെ പത്ത് രൂപ മേടിക്കാന്നുണ്ടെങ്കിൽ എത്രത്തോളം പത്ത് രൂപ കിട്ടുന്നോ അത്രയും പത്ത് രൂപ നിങ്ങൾക്ക് സ്വന്തം.
അല്ലെ കടയിൽ നിന്നൊക്കെ ചോദിച്ചാ
എവിടുന്ന് വേണേലും മേടിക്കാം.
ഇത് കടയിൽ കൊടുത്തിട്ട് എത്ര പത്ത് രൂപ പത്ത് രൂപ തന്നിട്ട്
പത്ത് രൂപ നിങ്ങൾക്ക് സ്വന്തം. പത്ത് രൂപ മൊത്തം നിങ്ങൾക്ക് സ്വന്തം. ടൈം ലിമിറ്റ് ഒന്നുമില്ല. അതുകൊണ്ട് അവിടെ ക്യാമറ ഉണ്ട്. കമോൺ സുഹൃത്തുക്കളെ, ചില്ലറ മാറാൻ നമുക്ക് കടയിലോട്ട് പോവാം. ഒരു കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ടാസ്ക്കാണ് ടാസ്ക്കാണ്. കമോൺ ഗൈസ്, ഒരു കടയിൽ കയറിയിട്ടുണ്ട്. ആ കടയിൽ നിന്ന് കിട്ടിയില്ല, അടുത്തൊരു കടയിലോട്ട് പോവാണ്. അഞ്ഞൂറിന്റെ ചേഞ്ച് അഞ്ച് നൂറ് രൂപ എടുത്തിട്ടുണ്ട് കേട്ടോ. വാ നോക്കാം, അടുത്ത സ്പോട്ടിലോട്ട് പോവാ. അതെ, ഏ മേടിക്കാൻ പറ്റില്ല.
മേടിക്കാൻ പറ്റില്ലല്ലേ? ഒന്നും മേടിക്കാൻ പറ്റൂലല്ലേ?
മോനെ പഠിച്ചു, ഒരു പത്ത് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏ ഒരു പത്ത് രൂപ കിട്ടിയിട്ടുണ്ട്. ബാക്കിക്ക് വേണ്ടി നമ്മൾ നടക്കുകയാണ്. ഏ ബുദ്ധിപരമായിട്ട് പത്തിന്റെ ചേഞ്ച് മാറിയിരിക്കുകയാണ്.
ഏഹ് ഇപ്പൊ അറുപത് രൂപ.
അറുപത് രൂപ ചില്ലറ മാറി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിക്ക് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. വാ, ഏ ഫ്രൂട്ട്സ് കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. വാ നമുക്കും പോ. കിട്ടിയോ? രണ്ടമ്പത് കിട്ടിയില്ലേ? ഒരാൾ അവിടെ നിന്ന് ചില്ലറ മാറുന്നു, ഒരാൾ ഇവിടെ നിന്ന് ചില്ലറ മാറുന്നു, ഒരാൾ കാറിൽ നിന്നൊക്കെ പോകുന്നവരോടൊക്കെ ചില്ലറ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏ ഗൈസ് കിട്ടി മോനെ, കിടച്ചാച്ച് കിടച്ചാച്ച്. രണ്ടുപേരോട് അശ്രാന്ത പരിശ്രമം കേട്ടോ. ശ്രമിച്ചാ ഇനിയും കിട്ടും കേട്ടോ ചില്ലറ.
പോയിട്ട്.
അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോകും. ഏ ഗൈസ് രണ്ടുപേരൂടെ മത്സരിച്ച് പോവാണ്. ചട്ടിക്കലക്കടയിലൊക്കെ ചോദിക്കാം കേട്ടോ. ആ ബുദ്ധിപരമായിട്ടുള്ള കളി.
കിട്ടിയാ? യെസ്, ഇവിടെ നിന്നും കളക്ട് ചെയ്തിട്ടുണ്ട്. വാ, ഓടി വാ, ഓടി വാ. നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. ആ, ഇവിടെ തുറന്നു കിടക്കുമായിരിക്കുമല്ലോ. ആ, പൂട്ടിയിട്ടേക്കുവാ. Door closed. ഇല്ലേ? അവിടെ ഇല്ലേ? ഇനി എവിടെ പോകും? വാ, രണ്ടുപേരും ഇവിടെ ഉത്സാഹിച്ച് മേടിക്കാം. പാൻ മേടിക്കാൻ വന്ന പിള്ളേരാ. ഇനി കുറച്ച് പൈസ കൂടെ ഉള്ളു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവരെ ഇത് ഫുള്ള് മാറുമെന്നാ തോന്നുന്നത് കേട്ടോ. അവിടെ കിട്ടിയില്ല ഗൈസ്. എൻ്റെ മോനെ, പാവങ്ങൾ കുറെ നേരം കൊണ്ട് അലഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതാ അടുത്ത കടലോട്ട് കയറാം. അതോ ഇതെന്ത് കൊട്ടയാ? കൊട്ടയ്ക്കകത്തിലിടുന്ന പോലെ ഉണ്ടോ? ഹെൽമെറ്റ് ഇപ്പൊ പൈസ കൊട്ടയായി. കിട്ടിയാ? രണ്ടുപേരും കൂടെ മൂക്ക് മൂക്കാന്ന് മത്സരിക്കുന്നത് കേട്ടോ. Come on. കൊള്ളാം കേട്ടോ, നിങ്ങളുടെ ആ സ്പോർട്സ് മാൻ സ്പിരിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓടി നടന്നാണ് ടാസ്ക് ചെയ്യുന്നത്. ഞാൻ നടക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല കേട്ടോ. എന്തോ സ്പീഡാ ഇവർക്ക്. ഒരാൾ അങ്ങോട്ട് പോകുമ്പോ ഒരാൾ ഇങ്ങോട്ട് പോകും. ഇങ്ങണ്ടാ നീ ഇത് കൊട്ട കാണിച്ചേ. എന്റെ മോനെ, ശേ വിഷയം. ആ പണപ്പട്ടി കാണിച്ചേ, പണപ്പട്ടി. എന്ത് പെട്ടെന്നാ പത്തിന്റെ ചേഞ്ച് കിട്ടിയാ നോക്കി. ഇനി അടുത്ത് ഈ പച്ചക്കറി കടയിൽ കാണാം. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു പച്ചക്കറി കടയിലോട്ട് പോവാണ്. നൂറ് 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 കൊണ്ടുവന്നു. നൂറ്. ഓക്കെ,
ചേട്ടാ, അമ്പത് രൂപയ്ക്ക് ചേഞ്ച് ഉണ്ടോ? പത്ത്.
അവനങ്ങോട്ട് പോയി, ഒരുത്തിനെ കാണാനില്ല.
ആ ചേട്ടാ, ഈ ഇരുപത് രൂപയ്ക്ക് പത്ത് രൂപ ചേഞ്ച് ഉണ്ടോ? ആ ആ പത്ത് കോയിൻ. അല്ല, ഒരു ചാലഞ്ച്.
ചലഞ്ച ടാസ്ക് ആണ് പിള്ളേര്. എടാ മോനെ, ആ, ഇതൊരു കോമ്പറ്റീഷനാ. ആ, ഇതാരാടാ ഈ ക്രാഫ്റ്റ് ചെയ്തേ? കൊള്ളാലോ, അടിപൊളി. ഇടില വണ്ടി. ദേ നമ്മുടെ ഫോളോവേഴ്സ് ഒക്കെ വെളിയിൽ വന്ന് നോക്കി നിൽക്കുന്നുണ്ടോ? ഒരു ഹായ് കാണിച്ചേടാ.
Okay, thank you.
Okay, വീണ്ടും കളക്ട് ചെയ്തില്ലേ?
എന്റെ കയ്യിലില്ല.
യെസ്. ഓ, ഒരാടയിലെ തീർന്ന് കംപ്ലീറ്റ്.
കഴിഞ്ഞോ? ആ, കിട്ടി.
ബാക്കിയെല്ലാം കിട്ടിയോ? അതെ.
കഴിഞ്ഞില്ലേ?
കിട്ടി. നോക്കിയേ.
എന്റെ മോനെ, അടിപൊളി. ഗൈസ് നോക്കി, അഞ്ഞൂറ് രൂപ കൈ കൊടുത്ത കണ്ടോ, പട പട പടാന്ന് രണ്ട് രൂപ ചേഞ്ച് ചെയ്ത് സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നോക്കാം കേട്ടോ. എന്നാ പത്ത് പിടി, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത്. ഇത് തൽക്കാലം എൻ്റെ തലയിലിരിക്കട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, Four hundred.
ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. One, two, three,
One, two, three, four, five, six, seven, eight, nine.
four, five, six, seven, eight, nine.
Yes guys, നാനൂറ്റി തൊണ്ണൂറ്. മച്ചന്മാരെ, അഞ്ഞൂറ് രൂപയുടെ ടാസ്ക്കാണ് കൊടുത്തത്. അവർ നാനൂറ്റി എൺപത് രൂപയുടെ ചേഞ്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേങ്കിലും മാറിപ്പോയതാണ് ഈ ഇരുപത്. നമുക്ക് ചേഞ്ച് പത്തിന്റെ മാത്രമേ നമ്മൾ കൊടുക്കത്തുള്ളൂ, ബാക്കിയുള്ളത് നമുക്കാണ്. നമുക്ക് ഇരുപത് രൂപ കിട്ടിയുള്ളൂ ഗൈസ്. അപ്പൊ കറക്റ്റായിട്ട് സ്പോർട്സ്മാൻ സ്പിരിറ്റിനെടുത്ത് പെട്ടെന്ന് രണ്ടുപേരോട് ഓടി ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഓടിയില്ലേ രണ്ടുപേരുടെ? ഇല്ലേ? ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഓടി സംഘടിപ്പിച്ച പൈസയാണ്. അപ്പൊ എന്തായാലും പൊളിച്ചു മൊത്തം. പേരെങ്ങനാ? പ്രണവ്. പേരെങ്ങനാ?
ഐശ്വര്യ.
ഐശ്വര്യ. രണ്ടുപേരുടെ മത്സരിച്ച് ഈ സംഭവം കിടിലമാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള രസകരമായിട്ടുള്ള ചലഞ്ചുമായിട്ട് ഇനി നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരെയ്ക്ക് ഈ ചാനൽ നിങ്ങൾ മിസ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടുതൽ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും അല്ലേ? അപ്പോൾ പ്രേക്ഷകർക്ക് ഒരു ഹായ് കൊടുത്തേ. ഹായ്. ഞാൻ എടുക്കാം സെൽഫി. എവിടെയാണ് പഠിക്കുന്നത്? ഏ.